പാമ്പൊന്നും ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ഇനി ഷൂ ഒക്കെ ഇട്ട് ഇറങ്ങിയത്. പേടിച്ച് പേടിച്ച് തന്നെ പോകണം. നമ്മൾ ഇവിടെ നമ്മളെ ഒരു കോണിക്കുള്ള ഒരു ഇത് കണ്ടു വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ഹാൻഡ് റെയിൽ. നമ്മളെ കോണിയില്ലേ, ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഞാൻ ശ്രദ്ധിച്ചൊക്കെ തന്നെ പോണത്. ഫുള്ള് കാട് പിടിച്ച് ഒരു പരുവായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഇനി എന്താവും അവസ്ഥ എന്നറിയില്ല. എൻ്റെ അമ്മോ, എന്താണ് സാധനം? എൻ്റെ അമ്മേ, അടിപൊളി സാധനമല്ലേ? ഓ, ഇതാകെ പൊളിഞ്ഞാടിയല്ലോ. മച്ചിലൊരുപാട് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു മരം മച്ചൊക്കെ കൊടുക്കുന്നുണ്ടാവും. ഓ, അടിപൊളി അടിപൊളി പീസുകളാട്ടോ. നല്ല ഉറപ്പുള്ള ടൈപ്പ് സാധനങ്ങളാണ്. അപ്പോൾ ഇവിടെ നിൽക്കണത് അത്ര സേഫൊന്നുമല്ല കേട്ടോ. കണ്ടില്ലേ, മൊത്തം പൊളിഞ്ഞാടാനായിട്ട് നിൽക്കണം. നമുക്കിതെടുത്ത് എടുത്ത് പോവാം. എന്നിട്ട് അവരോട് പറയാം. അവർക്ക് ഇതിന് നമുക്ക് എന്തെങ്കിലും കൊടുക്കണം. എത്ര കൊടുക്കേണ്ടത് അവരോട് ചോദിച്ചു നോക്കാം. എൻ്റെ അമ്മോ, എൻ്റെ വീട് അങ്ങനത്തെ ഒരു പഴയ തറവാടിൽ നിന്നാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. കുറേ ഇതിൽ തുരുമ്പിച്ച് പോയിട്ടുണ്ട്. ഇതേപോലെ ഉണ്ടാക്കാൻ പറയേണ്ടി വരും.